ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ ദിവസത്തിലേക്ക് പ്രിയമുള്ള കൂട്ടുകാർക്കെല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും സുഖമല്ലേ എല്ലാവർക്കും സുഖമല്ലേ എന്ന് വിചാ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നും തോന്നണ്ട കേട്ടോ. നിങ്ങളോടൊക്കെയുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് വിചാരിച്ചാൽ മതി സുഖമല്ലേ സുഖമല്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുന്നില്ലല്ലോ നിങ്ങൾക്ക് സുഖമാണോന്ന്. അപ്പം അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ എന്താ പറയുക, സൺഡേ അല്ലേ, അപ്പം തിരക്കിട്ടിട്ടൊന്നും പണിയൊന്നും എടുക്കണ്ട. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ അങ്ങ് എടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്, നമ്മുടെ നീർ ദോശ. ദോശയും തക്കാളിക്കറിയും ഉണ്ടാക്കി വെച്ചു. ഇനി മുറ്റടിക്കണം, പിന്നെ അകടിക്കണം, തുടക്കണം, തുണി വാഷ് ചെയ്യാനിട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ അതെല്ലാം മെല്ലെ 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 എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരും, നേരെ മുറ്റടിക്കാൻ ഞാൻ ഇറങ്ങട്ടെ. അപ്പം നമുക്ക് നേരെ മുറ്റടിച്ച് വരാൻ പോവാം. ഞാനുണ്ടല്ലോ ഇന്നലെ അക്വേറിയത്തിൽ ഈ സ്റ്റോണ് കൂടുതലായിട്ട് ഞാൻ ഈ ഇൻഡോർ പ്ലാന്റിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇങ്ങനെ സ്റ്റോൺ ഇട്ട് കൊടുത്താൽ ഇൻഡോർ പ്ലാന്റ് ചീഞ്ഞു പോകുമോ, എന്തെങ്കിലും കേട് പറ്റുമോ പറയണേ അറിയാവുന്നവർ. എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാരോട് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ ചൈന ഡോളിലും ഇട്ട് കൊടുത്ത് നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. ഇനി ഇവർക്ക് എന്തെങ്കിലും പറ്റുമോന്നറിയില്ല. പിന്നെ ആണെങ്കിൽ എൻ്റെ അക്വേറിയയിൽ ഇപ്പം കുറച്ച് കൂട്ടുകാരും കൂടെ വന്നിട്ടുണ്ട് ഇവർക്ക്. ഇന്നലെ ഇത് അച്ചുമോന് കൊണ്ടുവന്നിട്ട് ഇട്ടതാണ്. ഗോൾഡ് ഫിഷ് ബ്ലാക്ക് കളറിൽ ഉള്ളതുണ്ട്, പിന്നെ ഗോൾഡൻ കളറിലുള്ളതും ഉണ്ട്. ഈ ഫിഷിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല, ഓനെന്തെല്ലോ പറയുന്ന കേട്ടു. അപ്പൊ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടൊന്നും റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ പാവം എൻ്റെ മോൻ വന്നിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. മോട്ടറെല്ലാം അയച്ച് ക്ലീൻ ചെയ്ത് വെച്ചു. ഇങ്ങനെ സ്റ്റോണ് അധികം ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഓനെല്ലാം മാറ്റി വെച്ചതാണ് ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോഴേക്കും. നല്ല ഭംഗിയില്ലേ ഇവരെ കളികൾ കാണാനിതായി അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഫുഡെല്ലാം ഇട്ട് കൊടുത്തു. അപ്പൊ അതെ, അപ്പൊ ഇനി നേരെ മുറ്റത്തേക്ക് ഇറങ്ങാം അല്ലേ. അപ്പൊ നോക്കിക്കേ, നിറയെ കരിയിലെല്ലാം വീണിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ ഞാനിങ്ങനെ അടിച്ചെടുക്കണതാ. വെള്ളം കെട്ടി നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് മുറ്റത്ത്. ഇതേ നമ്മുടെ വഴിയാണേ. നോക്കിയേ, മഴക്കാലമായാൽ വണ്ടിയൊന്നും ഇങ്ങോട്ട് കയറൂല. പിന്നെ നടന്നിട്ട് താഴോട്ട് പോവാൻ തന്നെ എന്താ പറയാ, റിസ്ക് എടുത്തിട്ട് പോകണം. എന്നിട്ടിപ്പം നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഇതാ ഇതിലേ അങ്ങനെ നടന്ന് റോഡിലേക്ക് പോകും. അപ്പം കുഴപ്പമില്ല, തെന്നൂല. ഇതിലും പിന്നെ ശ്രദ്ധിച്ച് പോവണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ തെന്നിട്ട് എന്താ പറയാ എട്ടിൻ്റെ പണി കിട്ടും. കാണുന്നില്ലേ, കല്ല് പാകിയിട്ടിപ്പോ എട്ടിൻ്റെ പണി കിട്ടിയതുപോലെ ആയി. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞില്ലേ, പറയൂലേ, പഴഞ്ചല്ലേ. അപ്പോൾ അതുപോലെ ആയി.
എന്നാലും മഴക്കാലം മാത്രമാണ് വണ്ടി കയറാതെ. മഴയല്ലെങ്കിൽ മഴ കുറച്ച് കുറഞ്ഞ് കുറച്ച് വെയിലെല്ലാം വരുമ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, വണ്ടിയെല്ലാം കയറും. ഇനി നമുക്ക് എൻ്റെ ചെടികളെല്ലാം കണ്ടിട്ട് പിന്നെ മുറ്റടിക്കാം അല്ലേ. അപ്പം മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും വീഡിയോ എടുത്ത് കൂട്ടുകാർക്ക് എൻ്റെ ചെടികളൊക്കെ വീണ്ടും വീണ്ടും കാണിക്കുവാണ്. വെറുപ്പിക്കുകയാണ് നിങ്ങളെ ഞാൻ. അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? തോന്നണ്ട കേട്ടോ. എനിക്കിതല്ലാതെ പിന്നെന്താ കാണിക്കാനുള്ളത്? പിന്നെ എവിടെയെങ്കിലും പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ അങ്ങനെ വ്ളോഗായിട്ട് എടുക്കാമെന്നെല്ലാം വിചാരിക്കും. അപ്പോൾ ഇപ്പോൾ എവിടെയും അങ്ങനെ പോവാറില്ല, മഴയൊക്കെ അല്ലേ ഗൈസ്. ഇതേ ആന്തോറിയം റെഡ്, എല്ലാവരും പറയും മഴയത്ത് ആന്തോറിയം വെക്കാൻ പാടില്ല, ചീഞ്ഞു പോകും, പൂവുണ്ടാവൂല എന്നൊക്കെ. അപ്പം മഴയത്ത് വെച്ചാലാണ് നല്ല അടിപൊളിയായിട്ട് പൂവും എന്താ രണ്ടാമത് വരുന്നുണ്ട്, പൂവെല്ലാം ഉണ്ടാകുന്നത്. നമ്മളെ മലസ്ട്രോമയാണ് കേട്ടോ. ആകെ എന്താ പറയുക, കോലടിച്ച് എന്ത് എന്താ പറയില്ലേ, കോലടിച്ച കൊമ്പ് പോലെയാ. അങ്ങനെല്ലാം എന്തെല്ലോ പറയപ്പാ, അപ്പം എനിക്കൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ നിങ്ങളോട് ഓരോന്ന് പറയുവാണ്, നിങ്ങൾ കേട്ടിട്ട് ചിരിക്കണ്ട കേട്ടോ. ക്രോട്ടൺ പ്ലാന്റാണ് അടിപൊളി. ഇനി എന്താക്കണമെന്നറിയോ? ഇതാ അവിടെ ഇല്ലേ ഇങ്ങനെ തന്നെ ലൈനാക്കി ക്രോട്ടൺ പ്ലാന്റ് എല്ലാം കട്ട് ചെയ്തിട്ട് നട്ടു കൊടുക്കണം. അത് നവാസ് കാക്ക എന്നോട് പറഞ്ഞതാണ്. അപ്പം കൊത്താൻ പറ്റുന്നില്ല ഗൈസ്, മൊത്തം കല്ലാണ്, നമ്മുടെ പറമ്പ് മൊത്തം കല്ലാണ്. അപ്പം കൈക്കോട്ടൊന്നും കൊണ്ട് കൊത്തിയാൽ മണ്ണൊന്നും അങ്ങനെ കിട്ടുന്നില്ല. ഓജിനി പ്ലാന്റിൻ്റെ ഇപ്പോൾ തളിരിലയെല്ലാം പോയി വെറും പച്ച ഇലയായിട്ടുണ്ട്. കണ്ടില്ലേ, മെലസ്ട്രോമ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ടുണ്ട്. ഇതാണ്ടോ നല്ല ഡാർക്ക് പിങ്കായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് എൻ്റെ ആന്തോറിയെല്ലാം മഴക്കാലത്ത് വരുന്നത്. കണ്ടില്ലേ, ടാങ്കിൾ ഹാർട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടത്. നമ്മുടെ പനിക്കൂർക്ക, പിന്നെ റോസെല്ലാം ഇതൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് ഇവരെല്ലാം ഒന്ന് നല്ല എന്താ പറയുക മണ്ണെല്ലാം ഇളക്കി കൊടുത്ത് കുട്ടപ്പന്മാരും കുട്ടപ്പിമാരും എല്ലാം ആക്കി എടുക്കണം. ഓക്കെ, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, മഴയില്ലെങ്കിൽ ഇങ്ങനെ മുറ്റത്തെല്ലാം ഇറങ്ങിയിട്ട് വീഡിയോ എല്ലാം എടുക്കുമ്പോൾ നല്ല സന്തോഷമാണ്. പിന്നത് നമ്മുടെ നാടൻ റോസെല്ലാം വിരിയുന്നുണ്ട്. ചെടികൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് മഴ അധികമായതുകൊണ്ട്, എന്നാലും കുഴപ്പമില്ല.
താഴോട്ട് കണ്ടോ, അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ട്രിയോ പ്ലാന്റ് നോക്കി അടിപൊളിയായിട്ട്. അവർക്ക് വെയിലും പ്രശ്നമില്ല, മഴയും പ്രശ്നമില്ല. അപ്പം ഇനി നമുക്ക് നമുക്ക് നേരെ മുറ്റടിച്ച് വരാം. മഴ വരുന്നതിനേക്കായും മുന്നേ സൺസെറ്റ് വരുന്നു. ഇതെന്നുണ്ടാവും ഇവിടെ. ഇതാ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ് ഗൈസ്. പിന്നെ അലോവേര, അലോവേരയെല്ലാം നല്ലപോലെ തഴച്ച് വളരുന്നുണ്ട്. അവക്കാഡോ, അവക്കാഡോ ഇലയെല്ലാം കൊഴിയുന്നുണ്ട്. അത് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചേരം പറഞ്ഞ് മഴക്കാലം ആകുമ്പോൾ മഴ കൂടുതലുണ്ടാകുമ്പോൾ അങ്ങനെ ഇലയെല്ലാം പൊഴിഞ്ഞു പോകുന്നു. ഇതാ ഇതിൽ നിന്നെല്ലാം കട്ട് ചെയ്തിട്ട് ആ സൈഡെല്ലാം വെക്കണം. നടക്കാൻ തന്നെ പേടിയാണ് ഗൈസ്. തെന്നി വീണാൽ എനിക്കും പണി കിട്ടും. അല്ലെങ്കിൽ തന്നെ ഞാൻ പോകുമ്പോൾ ഉമ്മാക്ക് പേടിയാന്ന്. ഞാൻ റോഡിനെത്തിയാലേ ഉമ്മ അകത്ത് കയറിയിട്ട് കഥ കടക്കുള്ളൂ. പേടിച്ചിട്ട് വീണ് പോവോ, വീണാൽ ഉമ്മ അകത്ത് കഥ കടച്ച് നിന്നാൽ ഞാൻ വീണാലാരും കാണൂലല്ലോ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും നടക്കുകയാണ് ഗൈസ്. അപ്പം നമുക്കിനി നേരെ മുറ്റടിച്ച് വരാം. നമ്മുടെ മൊട്ടച്ചേട്ടൻ കണ്ടോ, മുടിയൻ ചേട്ടൻ, മുടിയൻ ചേട്ടൻ. പിന്നെ ഞാൻ ഈ പേരക്ക പാമ്പ് വരുമോ കൊത്തി മാറ്റണോന്നൊക്കെ ചോദിച്ചിട്ട് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തു, വേണ്ട ശ്രദ്ധിച്ചാൽ മതി, ആരാ പറഞ്ഞേ പാമ്പ് വരുമെന്നൊന്നും പാമ്പ് വരുമെന്നൊക്കെ, പാമ്പൊന്നും വരൂല, കൊത്തി മാറ്റണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ് കമൻ്റ് ഇട്ട എല്ലാവർക്കും, കമൻ്റ് ഇട്ടെന്നല്ല, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. കണ്ടില്ലേ, നമ്മുടെ പേരക്ക നിറയെ ഉണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് പേരക്ക വണ്ണം വെച്ചോ, പേര് പേരക്ക മൂത്തോ. ഇൻഷാ അള്ളാ പേരക്ക വണ്ണം വെച്ചിട്ട് മൂത്തിട്ടാകുമ്പം എന്തായാലും എല്ലാവർക്കും തരും കേട്ടോ. എന്നോട് ചോദിച്ചവരോട് ചോദിച്ചവർക്ക്. അപ്പം അങ്ങനെ ചിന്ന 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 കാഴ്ചകളെല്ലാം കണ്ടില്ലേ, നിങ്ങൾ കണ്ടതാണ്. എന്നാലും വീണ്ടും വീണ്ടും ഒരിക്കൽ കാണുമ്പോഴല്ല ഒരിക്കൽ കാണുന്നത്, എന്തായാലും അതിനൊരു വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നത്. ഇനി ഞാൻ മുറ്റടിച്ച് വാരട്ടെ, മുറ്റടിച്ച് വാരിയിട്ട് ബാക്കി പരിപാടിയിലേക്ക്. അങ്ങനെ പുറത്തെ അടിക്കലും വാരലും കഴുകലും തുടക്കലും എല്ലാം കഴിഞ്ഞേ നാസ്ത കഴിച്ചു, എല്ലാം കഴിച്ചു. ഇപ്പൊ ഇന്ന് സൺഡേ സ്പെഷ്യൽ നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയെല്ലാം വഴറ്റുവാണേ. അപ്പോൾ അതെ, ചിക്കൻ വേവിച്ചിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചത്. നമുക്കൊരു കുഞ്ഞ് അതിഥിയുണ്ട്, ആ അതിഥിയെ പിന്നെ കാണിക്കാട്ടോ.
അപ്പൊ നമ്മുടെ അതിഥിനെ കാണണ്ടേ? ദേ ഇതാന്നേ നമ്മുടെ അതിഥി. കുഞ്ഞതിഥിയൊന്നുമില്ല, ഞാൻ കുഞ്ഞതിഥി എന്ന് പറഞ്ഞതാന്നതാ, എന്നെക്കായും വലിയതായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കണോനെ. ഇതാരാണെന്ന് മനസ്സിലായോ? എൻ്റെ ആങ്ങളുടെ മോനാണ്. നമ്മുടെ വീട്ടിലേക്ക് വന്ന മൂത്ത സന്തതിയാണ് ഇർഷാദ്. ഇച്ചിപ്പം എന്തിനാ പഠിക്കുന്നത്?
Mobile mechanic.
Mobile മെക്കാനിക്കിനാന്ന് അവൻ പഠിക്കുന്നത്. കണ്ണൂർ എവിടെയാ?
പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത്.
കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്. അപ്പം ബിരിയാണി റെഡിയാക്കി റെഡി ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇച്ചുവിനെ പരിചയപ്പെട്ടല്ലോ. ഞാൻ എൻ്റെ ചാനലിലെല്ലാം ഉണ്ട് കുഞ്ഞു നാളിലുണ്ടാകുമ്പോൾ. ഇപ്പൊ വലിയ ചെക്കനായിതാ, നോക്കിയ താടിയും മീശയിലും.